നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ കോച്ച് David Català വരുന്നത് പുതിയ അസിസ്റ്റൻ്റ് കോച്ചുമാരെയും കൊണ്ടാണോ, അതല്ല ഇവിടെയുള്ള നിലവിലുള്ള സ്റ്റാഫ് തന്നെയായിരിക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക? ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത മാർക്കസ് മെർഹുലാവോ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമോ? David Català അദ്ദേഹത്തിൻ്റെ ടീമിനെയും കൊണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് കോച്ചുമാരെയും കൊണ്ടാണോ വരിക, അതല്ല Blasters ആയിരിക്കുമോ അദ്ദേഹത്തിന് അസിസ്റ്റൻ്റ് കോച്ചുമാരെ പ്രൊവൈഡ് ചെയ്യുക? എന്താണ്, അതായത് കറണ്ട് സെറ്റ് ഓഫ് സ്റ്റാഫ്സ് Blasters ഇൽ തുടരുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള മാർക്കസ് മെർഹുലാവോയുടെ മറുപടി ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് David Català പെർഫോമൻസ് കോച്ചിനെയും കൊണ്ട് ഈ മാസം അവസാനം Kerala Blasters ഇലേക്ക് എത്തും. സോ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പെർഫോമൻസ് കോച്ച് ഉണ്ടാകും എന്നർത്ഥം. ബാക്കി അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുമാരൊക്കെ അടുത്ത സീസണിലെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയുള്ളൂ. കാരണം അവരിപ്പോൾ നിലവിൽ ഓരോ ക്ലബ്ബുകളുമായിട്ട് കോൺട്രാക്റ്റ് ഉള്ളവരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത സീസണിലാണ് അദ്ദേഹത്തിൻ്റെ ബാക്കി ടീം അദ്ദേഹത്തോടൊപ്പം ജോയിൻ ചെയ്യുക. അപ്പോൾ സംഗതി വളരെ കൃത്യമാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം വരുന്ന ഘട്ടത്തിൽ പെർഫോമൻസ് കോച്ച് ഉണ്ടാകും, ഒരു പെർഫോമൻസ് കോച്ച് ഉണ്ടാകും. ബാക്കി അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളൊക്കെ അടുത്ത സീസണിലായിരിക്കും ജോയിൻ ചെയ്യുക. ചുരുക്കത്തിൽ ഈ സൂപ്പർ കപ്പിന് മിക്കവാറും Blasters ഇൻ്റെ നിലവിലുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫ് തന്നെയായിരിക്കും കാറ്റലക്കൊപ്പം വർക്ക് ചെയ്യുക എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.